പല ആൾക്കാർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് നേരത്തെ മുതൽ മുടിനര ഉണ്ടാവുന്നത്. ചിലർക്ക് പ്രായമാകുമ്പോൾ മുടി നരയ്ക്കും, ചിലർക്ക് അതിന് മുമ്പേ തന്നെ മുടി നരയ്ക്കും. എങ്ങനെയായാലും എന്തൊക്കെ പ്രായമായാലും പ്രായം ചെറുപ്പക്കാരിലായാലും മുടിനരയായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നാച്ചുറലായിട്ട് തന്നെ മുടി നല്ലവണ്ണം കട്ട കറുപ്പാക്കി എടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ മുടിനര കുറഞ്ഞു വരികയും റൂട്ടിൽ നിന്ന് വരുന്ന മുടി മുതൽ നല്ല കറുത്ത മുടികളായിട്ട് വരികയും അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറാനും സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തൊന്ന് കുളിയൊക്കെ കഴിയുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. എന്നും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഇരുമ്പിൻ്റെ ഒരു കടായി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ സവോളയുടെ തൊലി തൊലിയാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മളിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു കൈപിടിയോളം സവോള തൊലിയുണ്ട്. മിക്കവാറും അത് നമ്മൾ സവോളയൊക്കെ പൊളിച്ചതിന് ശേഷം ഇത് നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യേണ്ടത് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ അതങ്ങനെ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് എടുക്കുക തന്നെ ചെയ്യാം. അപ്പോൾ ഒരു കൈപിടിയോളം സവോളത്തൊലി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നമ്മളിത് കഴിച്ചതിന് ശേഷം ഇതും പുറത്തോട്ടെറിയുന്ന സാധനമാണ്. അതായത് നമ്മുടെ മാതള നാരങ്ങയുടെ തൊണ്ടാണ്. ഒരു മാതള നാരങ്ങയുടെ തൊണ്ടാണ് എടു ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റ് രീതിയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മാതള നാരങ്ങയുടെ തൊണ്ട് നമുക്ക് ആ ഒരു നാച്ചുറൽ കറുപ്പ് നിറം, നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മാതള നാരങ്ങ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഇനിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം മുടി കട്ട കറുപ്പാകാനായിട്ടും മുടി വളർച്ചയ്ക്കും താരനും ഒക്കെ മാറി മുടി നന്നായിട്ട് കറുപ്പോടുകൂടി വളരാനായിട്ടും സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ ഒരു ബീട്രൂട്ടിൻ്റെ, അതായത് ഞാനൊരു വലിയ ബീട്രൂട്ടിൻ്റെ ഒരു കാൽ ഭാഗമാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ബീട്രൂട്ടാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും നല്ലൊരു ഷൈനിങ്ങും ഒരു എന്താ പറയുക ഒരു ഡ്രൈനെസ് ഒന്നും ഇല്ലാതെ മുടിയെ കൊണ്ടുപോകാനായിട്ടും മുടി വളർച്ചയ്ക്കും മുടി നല്ല കറക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇത് എണ്ണ കാച്ചുമ്പോഴൊക്കെ നമുക്ക് ഈ ബീട്രൂട്ടും ഒക്കെ നമ്മൾ ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആദ്യം നമ്മൾ ആ തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പം പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ട് ഒരിക്കലും ഇത് വറ്റിച്ച് കളയരുത്. ആദ്യം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തീ കൂട്ടി വെച്ചൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം തിളയൊന്ന് നല്ലപോലെ തിളച്ച് പൊങ്ങി വരുന്നൊരു സമയത്ത് നമുക്ക് തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അതായത് ഇത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തിളപ്പിച്ച് തീ വറ്റിച്ച് കുറുക്കിയെടുക്കുക. ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ് തിളച്ച് കഴിഞ്ഞാലായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കല്ലേ, കാരണം നമ്മൾ ഒരു കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അടുക്കി പിടിക്കാത്ത സൂക്ഷിക്കുക. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് എല്ലാം പോകും. അതുകൊണ്ട് ഇത് ഇതുപോലെ തന്നെ അപ്പോൾ വെള്ളത്തിനൊരു കുറച്ച് കട്ടി വെച്ച് വരും. അതായത് ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ നിന്ന് ഒരു ചെറിയ തിക്കായിട്ട് വെള്ളം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത സാധനങ്ങളെല്ലാം നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തും. ഇതിൻ്റെ ആ ഒരു എല്ലാ ഗുണങ്ങളും നമുക്ക് ആ വെള്ളത്തിലേക്ക് കിട്ടും. അതുവരെ നമ്മളൊന്ന് ആ വെള്ളം ഒഴിച്ചതിനെക്കാട്ടും കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഈ ഒരു രീതിയിലാണ് നമ്മളത് വറ്റിച്ചെടുക്കേണ്ടത്. ഇനിയും നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ട് പകുതി വെള്ളം, ഒരു പകുതി കാ ഭാഗത്തോളം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് മാത്രം മതി. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് എന്താ പറയുക, ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഒരുപാട് പേരാണ് ഡൈ അലർജി മൂലം കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങിച്ച് തേച്ചിട്ട് മുടി കൊഴിച്ചിലും താരനും മുടി പൊട്ടിപ്പോകലും ഉള്ള മുടിയും കൂടെ പൊഴിഞ്ഞു പോവുകയും അതുപോലെ തന്നെ മുടി നര കൂടി വരുന്നത്, വെളുത്ത മുടി കൂടി വരുന്നതായിട്ടും കാണാൻ സാധിക്കും. നമ്മളിങ്ങനെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് മുടി നര കൂടത്തില്ലെന്ന് മാത്രമല്ല മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, താരനൊക്കെ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി ഒരുപാട് ഡ്രൈ ആവാതെ പൊട്ടിപ്പോകാതൊക്കെ സഹായിക്കാൻ സഹായിക്കുന്ന നല്ല ഇൻഗ്രീഡിയൻസ് ആണ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമ്മൾ കുറച്ചെടുത്തതിന് ശേഷം, അതായത് ഇതിൻ്റെ വേസ്റ്റ് നമ്മൾ കളയണ്ട, അതുകൊണ്ടൊരു കാര്യം ചെയ്ത് കാണിക്കാം. കാരണം ഇത് വേസ്റ്റിന് നല്ലൊരു, അതുകൊണ്ട് ചെയ്തപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് സ്കാൾപ്പിലൊക്കെ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ, ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ മുടി വളരാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ടും ഒക്കെ നല്ലതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഈ ലിക്വിഡ് നമ്മൾ അരിച്ച് അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്കാണ് നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ലിക്വിഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. വേസ്റ്റ് കൊണ്ടൊരു ആവശ്യമുണ്ട്. ഇനി നമുക്ക് ആ ഇരുമ്പിൻ്റെ ഒരു കടായി നല്ലവണ്ണം തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കും ഇരുമ്പിൻ്റെ കടായി ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇരുമ്പിൻ്റെ കണ്ട ഇരുമ്പിൻ്റെ കണ്ടൻറ്റും കൂടെ നമുക്കിതിൽ ചേരുകയാണെങ്കിൽ നമ്മുടെ മുടിക്കിത് ഒത്തിരി യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ്. അപ്പോൾ ഈ ഒരു നല്ല, അതായത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ചെയ്യുമ്പോൾ മനസ്സിലാവും ഈ ഒരു കറുപ്പ് നിറം. നമുക്ക് ഈ ഒരു ഹെയർ ഡൈ വെറുതെ ഇപ്പം ഈ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് പുറത്തോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ വെളുത്ത മുടി നെറ്റിയുടെ ഭാഗത്തൊക്കെ നരയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ചുമ്മാ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വിടുക കേട്ടോ. ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ മുടിയിൽ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിരിക്കും, പോകത്തില്ല. നിങ്ങൾ എപ്പോഴാണ് വാഷ് ചെയ്യുന്ന ആ ഒരു സമയത്ത് പോകും. ഒരു ടെമ്പററി ഹെയർ ഡൈ ആയിട്ടൊക്കെ യൂസ് ചെയ്തുകൊണ്ട് പോകാം.
ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കടുക്കാപ്പൊടിയാണ്. അപ്പോൾ കടുക്കാപ്പൊടി സ്കിപ്പ് ചെയ്യരുത്. കടുക്കാപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കട്ട കറുപ്പ് കൊടുക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ മുടി നന്നായിട്ട് വളരാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂണോളം കടുക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ നമ്മൾ പല കാര്യങ്ങളും ചേർത്തിട്ട് നമ്മൾ പല ഹെയർ ഡൈകളും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഓരോ രീതിയിലും ഓരോ കാര്യങ്ങൾ ഓരോ കൂട്ടനുസരിച്ച് ഹെയർ ഡൈ തയ്യാറാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം നമ്മുടെ നീലയമരിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മാത്രം നീലയമരി പൊടി മതിയേ. ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വരെ ഇടാം. എന്നാൽ ഏകദേശം ഒരു ടീസ്പൂണോളം നീലയമരി പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ്. അപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ബഞ്ചാരാസ്, അതായത് നമുക്കിത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിനകത്ത് കുറേ സാധനങ്ങൾ, അതായത് നമ്മുടെ മുടി നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട്, നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറക്കാനായിട്ടും അതുപോലെ തന്നെ നരമുടി കുറഞ്ഞു വരാനായിട്ടും ഒക്കെ ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. മേത്തി, അതായത് ഉലുവ, ചെമ്പരത്തിപ്പൂവ്, ഭൃംഗരാജ, പിന്നെ കടുക്ക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എക്സ്ട്രാ അതിനകത്ത് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി. പിന്നെ ഈ ഒരു ഹെന്ന പൗഡർ നല്ലൊരു ഇഷ്ടികപ്പൊടിയുടെ കളറാണ് കേട്ടോ. ഇഷ്ടികയില്ലേ, ഇഷ്ടികയുടെ കളറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കളർ കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അടിപൊളി ഒരു ഹെന്ന പൗഡറാണ് കേട്ടോ ഇത്. പിന്നെ പ്രത്യേക ഒരു കളറാണ്. നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാം, നല്ലൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് കിട്ടാൻ സഹായിക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെന്ന പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാമേ. അപ്പോൾ അതൊരു മൂന്നാല് വലിയ ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടോ, ഈ ലിക്വിഡിനകത്ത് ഇട്ട് കൈയിട്ട് തന്നെ നല്ല കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. നല്ലപോലെ പിടിച്ച് തന്നെ നമ്മുടെ ആ ഒരു സ്കിന്നിലൊക്കെ പിടിച്ചാൽ പിടിച്ച് തന്നെ ഇരിക്കും. അപ്പോൾ ഇനി ഈ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ തയ്യാറാക്കി വെച്ചിട്ട് ഡിക്വേഷൻ, അതായത് ഈ ഒരു നല്ല കറുപ്പ് നിറത്തിരിക്കുന്ന ഒരു ഡിക്വേഷൻ നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. അപ്പം മിക്കവാറും ആൾക്കാർ പറയുന്നുണ്ട് പിന്നെ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം തുരുമ്പ് പിടിച്ച രണ്ട് മൂന്ന് ആണിക്കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ തുരുമ്പിൻ്റെ തുരുമ്പോട് കൂടിയിട്ടുള്ള ഏതെങ്കിലും ഇരുമ്പിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പവുമില്ല. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചാൽ മതി. രണ്ട് മൂന്ന് പ്രാവശ്യം അത് വെച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേ ഇതെല്ലാ ഭാഗത്തും ആ ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് ചെല്ലത്തുള്ളൂ. നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു എന്താ പറയുക ഇരുമ്പിൻ്റെ കടായിൽ മിക്സ് ചെയ്യുമ്പോൾ അത്രയും ആവശ്യമില്ല. ഒറ്റ വട്ടം മാത്രം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്തോറും നമ്മുടെ ആ ഒരു ഡൈക്ക് കളറൊക്കെ മാറി നല്ലൊരു പർപ്പിൾ കളറിലേക്കാണ് നമ്മുടെ ഹെയർ ഡൈ എത്തുന്നത്. നല്ലൊരു പർപ്പിൾ കളർ, അതായത് ബീട്രൂട്ടിൻ്റെയൊക്കെ ഒരു കളറെല്ലാം കൂടെ കൂടി കരിഞ്ജീരകത്തിൻ്റെ ആ കളറെല്ലാം കൂടെ കൂടി നല്ലൊരു പർ പർപ്പിളായിട്ടുള്ള, അതായത് നല്ല ഡാർക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ നിങ്ങളിത് മിക്സ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ചില ആൾക്കാർ വെള്ളം കൂടി പോയിട്ട് തലയിൽ പിടിക്കുന്നില്ല, എല്ലാം ഒലിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
കറക്റ്റ് തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുക, ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ ഇത് നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്രൗൺ, ഈ ഒരു കളറായിരിക്കും നമ്മുടെ മുടിയിലേക്ക് പിടിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം നിങ്ങൾക്ക് ഓറഞ്ച് നിറമോ ചുവപ്പ് നിറമോ ഒന്നും ആയിരിക്കില്ല, ഈ ഒരു കളറിൽ നിങ്ങളുടെ മുടിയിൽ കിട്ടും. അപ്പം അന്ന് നിങ്ങളൊരു തവണയെങ്കിലും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് ഏത് സമയത്താണ് നമ്മൾ ഉപയോഗിക്കേണ്ട ആ സമയത്ത് എടുക്കണം. തലേദിവസമാണ് ഞാനിത് ഉണ്ടാക്കി മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ലിക്വിഡ് ബാക്കി വന്നിട്ടുണ്ടല്ലോ, അതുകൂടാതെ നമ്മൾ കുറച്ച് വേസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് കളയരുതെന്ന്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇട്ട് ഇട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇതും നമ്മൾ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇത് രണ്ടും ഒന്ന് അടച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും പിറ്റേ ദിവസം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറച്ചും കൂടെ എഫക്റ്റീവ് കൂടുതലാണ് ഈ ഒരു ഡൈ തയ്യാറാക്കുന്ന ഈ ഒരു ലിക്വിഡിന്. അപ്പോൾ അത് നമ്മൾ ഒരു പാത്രത്തിൽ അടച്ച് വെച്ചു. അത് അതിന് ശേഷം നമ്മുടെ തലേദിവസം മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ആ ഹെയർ ഡൈ തയ്യാറാക്കി വെച്ച് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഹെയർ ഡൈ നമ്മൾ നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നു. ഇനിയും നിങ്ങളുടെ മുടി അത്രയും കറുപ്പ് പോരാന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം, അതും കൂടെ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ മാറ്റി വെച്ച ആ ഒരു വേസ്റ്റും ലിക്വിഡും എല്ലാം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയിട്ട് അതിൻ്റെ ആ ഒരു ലിക്വിഡ് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചൊരു ബൗളിലോട്ട് ഒഴിക്കാം. ഇത് നമ്മളൊരു സ്പ്രെയറിനകത്ത് മാറ്റി വെച്ചിട്ട് സ്കാൾപ്പിലും ഹെയറിലും മൊത്തത്തിൽ തേച്ച് കൊടുക്കാം. ഒരു കൊഴു കൊഴുത്ത ലിക്വിഡാണ്. നല്ല രീതിയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. മസാജ് ചെയ്ത് കൊടുക്കുമ്പം അത് കഴിഞ്ഞിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പം നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് കിട്ടും. അതായത് മുടിനര മുടിനര ഇല്ലാത്തവർക്കും ചെറിയ ചെറിയ നരകളുള്ളവർക്കും ഒരു ഒരു മുടിനര പോലും ഇല്ലാത്തവർക്കും ഈ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഈ ഇതുകൊണ്ട് ഈ എൻ്റെ കയ്യിലോട്ട് നോക്കി നല്ലൊരു പർപ്പിൾ കളറല്ലേ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ മുടിയിൽ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഹെയറിലെ നമ്മുടെ സ്കാൽപ്പിലും തലയിലും എല്ലാം തേച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഈ ഹെയർ ഡൈ ഈ ഒരു ഹെയർ പായ്ക്ക് ഹെയർ ഡൈ ഒക്കെ തേച്ച് കൊടുക്കുന്നത്. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ ഷവർ ക്യാപ്പ് ഇട്ട് വെക്കുക. അതായത് നമ്മുടെ ആദ്യം ലിക്വിഡ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം പുറത്തേ പുറത്തൂടെ ഇത് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ കൂടെ തേച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം മുടിനര ഒന്നും ഇല്ലാത്ത ആൾക്കാർ ലിക്വിഡ് അപ്ലൈ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടം ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയൊക്കെ നല്ല കറുപ്പ് നിറത്തിലേക്ക് എത്തും. ഒറ്റ തവണ തന്നെ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷെയ്ഡ്, അതായത് അധികം കറുപ്പില്ലാത്ത മുടിക്കൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല കരിക്കറുപ്പായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ വെളുത്ത മുടിയുള്ള ആൾക്കാർ ഈ ഒരു ഹെയർ ഡൈ ഈ ഒരു സിറം അപ്ലൈ ചെയ്തിട്ട് ഹെയർ ഡൈ കൂടെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ഒരു രണ്ടര മണിക്കൂറോളം, മാക്സിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കണം. അത് കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കൊടുക്കുക. ഞാൻ വെറുതെ ഈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുടിക്ക് ചെറിയൊരു അധികം കറുപ്പ് നിറമില്ലാത്ത മുടിയാണ് എൻ്റെ കേട്ടോ, കട്ട കറുപ്പായി എൻ്റെ മുടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്, മുടി നര കുറഞ്ഞു വരികയും ചെയ്യും നമുക്കിത് തേച്ച് കൊടുക്കുമ്പം. ഇനി നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലവണ്ണം കറുപ്പിക്കണം. നിങ്ങൾ വെളുത്ത മുടിയൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലവണ്ണം ഒന്നുകൂടെ കറുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡിഗോ പൗഡർ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക. ആദ്യത്തെ ഹെന്ന മിക്സ്, അതായത് ആദ്യത്തെ ഹെയർ ഡൈ നമ്മൾ അപ്ലൈ ചെയ്തതിനു ശേഷം വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക, മുടി ഉണക്കുക. അതിനുശേഷം ഈ ഒരു ഇൻഡിഗോ മിക്സ് തേച്ച് കൊടുക്കുക. രണ്ട് മണിക്കൂർ ഇരിക്കുക. നല്ലപോലെ ഷവർ ക്യാപ്പ് ഷവർ ക്യാപ്പ് ഇട്ട് കവർ ചെയ്ത് വെക്കണം. അതിനുശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പോൾ നിങ്ങളുടെ മുടി നല്ല കട്ട കറുപ്പായിരിക്കും. രണ്ട് മാസം കൂടുമ്പോൾ മാത്രം നിങ്ങൾ ഹെയർ ഡൈ ചെയ്താൽ മതി. പിന്നെ റൂട്ടിൽ നിന്ന് നരച്ച മുടി വരുവാണെങ്കിൽ മാത്രം റൂട്ട് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്താലേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ എന്ന് ഓർക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുന്നത് നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുപോലെ.